മൂന്ന് അവാർഡുകളെയാണ് ഞങ്ങൾ സ്വാഗതം ചെയ്തിട്ടുള്ളത്. വി എസ് അച്യുതാനന്ദൻ്റെ, മമ്മൂട്ടിയുടെ, അതുപോലെ തന്നെ വിമല മേനോൻ്റെ. ബാക്കി പലതിലും താമരയുടെ ഒരു ലക്ഷണം ഞങ്ങൾ കാണും. താമരയ്ക്ക് മണമില്ലാത്തതുകൊണ്ട് അതിനെപ്പറ്റി പറഞ്ഞില്ല. താമരയുടെ ലക്ഷണം, അതിൻ്റെ ഇടയിലൊരു താമര ഞങ്ങൾ നേരത്തെ കൂട്ടി കണ്ടിരുന്നു. ഏതായാലും യു ഡി എഫിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇതിലൊന്നും ഞങ്ങൾ സാധാരണ ഇടപെടാറില്ല. അത് സമുദായ സംഘടന ഇഷ്ടാനിഷ്ടങ്ങളാണ്, അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ.
പിന്നെ ബി ജെ പിക്ക് വേണ്ടി
എൻ എസ് എസ് പറയുന്നത് ഒരു ശരിദൂരമാണ് എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും എൻ എസ് എസ് എല്ലാ കാലത്തും സമദൂരത്തിൽ ശരിദൂരം കണ്ടെത്തുന്നവരാണ്. അത് പലപ്പോഴും യു ഡി എഫിന് സഹായമായിട്ടുണ്ട്.
ബി ജെ പിക്ക് വേണ്ടിയിട്ടാണ് വെള്ളാപ്പള്ളിയുടെ ഈ നീക്കം എന്നൊരു സംശയം നിൽക്കുമ്പോഴും ഇടതുപക്ഷത്ത് അല്ലെങ്കിൽ സി പി എമ്മിന് വെള്ളാപ്പള്ളി ഇപ്പോഴും വിശ്വാസമാണ്.
അതെ, അദ്ദേഹം സി പി എമ്മിൻ്റെ കൂടെ അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞല്ലോ, കോൺഗ്രസ്സുകാരൊന്നും കയറണ്ടെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ സാധാരണ സമുദായ നേതാവ് പറയാൻ പാടില്ല. കാരണം സമുദായ നേതാവ് ആ സമുദായത്തിൽ എല്ലാ പാർട്ടിക്കാരും ഉണ്ട്. congress ഉണ്ട്, സി പി എം ഉണ്ട്, bjp ഉണ്ട്, എല്ലാ അത് എൻ എസ് എസിലും ഉണ്ടല്ലോ. പക്ഷേ ഒരു സമുദായ നേതാവ് എന്നുള്ള നിലയിൽ കോൺഗ്രസ്സുകാർ ഇങ്ങോട്ട് കയറണ്ട എന്ന് അദ്ദേഹം പറയാൻ പാടില്ലായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ്, ഞങ്ങളതിലും തലയിടുന്നില്ല. പക്ഷേ അദ്ദേഹം സി പി എമ്മിനെ പിന്തുണയ്ക്കുന്നു, മകൻ ബി ജെ പിയെ പിന്തുണയ്ക്കുന്നു.
ഇന്ന് രാവിലെ താങ്കൾ ഈ നേതൃയോഗങ്ങളിൽ താങ്കളെ പഠിപ്പി ഡൽഹിയിൽ ഉണ്ടായിട്ടുള്ള നേതൃയോഗത്തിൽ താങ്കളെ പങ്കെടുപ്പിക്കാത്തതിലൊരു നീരസം പ്രകടിപ്പിച്ചു. ഇപ്പോൾ ആ താങ്കൾക്ക് അത് അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ പരിശോധിക്കുമെന്ന് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്.
അത് ഞാൻ റിട്ടേൺ പരാതിയൊന്നും ഞാൻ കൊടുക്കുന്നില്ല. ഞാൻ പറഞ്ഞത് ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇങ്ങനത്തെ വിഷയങ്ങളുണ്ടാകുമ്പോൾ ഞങ്ങളങ്ങനെ മനസ്സ് മനസ്സിനങ്ങനെ പ്രയാസമൊന്നും ഞങ്ങൾക്ക് ഉണ്ടാവാറില്ല. പക്ഷേ ഈ ശശി തരൂരിന് ഒരു ഫുൾ ടൈം രാഷ്ട്രീയക്കാരനല്ലാത്തതുകൊണ്ട് ചെറിയ ചെറിയ ഇൻസൾട്ടുകൾ അദ്ദേഹത്തിന് വല്ലാതെ ഫീൽ ചെയ്യും. അതാ ഞാൻ പറഞ്ഞത്. അല്ലാതെ മറ്റേതിനെക്കുറിച്ചൊരു പരാതി ആരോടും പറയുന്നുമില്ല, അതിൻ്റെ ആവശ്യവുമില്ല.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിനെ കുറിച്ച്.
അല്ല, പ്രതിപക്ഷ നേതാവും ഞാനുമായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്.
M C news, Canadian മലയാളികളുടെ വാർത്താജാലകം.